അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
പഴയന്നൂർ പഞ്ചായത്ത് U D F convention V T Balram ഉദ്ഘാടനം ചെയ്തു. ടി മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് മുന്നണിയെ സജ്ജമാക്കാൻ ജ്യോതിർമയി ഓഡിറ്റോറിയത്തിലായിരുന്നു കൺവെൻഷൻ. പഴയന്നൂർ പഞ്ചായത്തിലെ U D F convention K P C C vice പ്രസിഡന്റും മുൻ എം എൽ എയുമായ വി ടി ബൽറാം ഉദ്ഘാടനം ചെയ്തു.
ആളുകളാണ് കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നെത്തുന്ന ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളം പോലും പല ദിവസങ്ങളും ഉണ്ടായിരുന്നില്ല എന്നതാണ് അവസ്ഥ. ആളുകൾ തിക്കിലും തിരക്കിലും കുഴഞ്ഞു വീഴുന്ന അവസ്ഥ, ഒരു സ്ത്രീ ദാരുണമായി കുഴഞ്ഞു വീണ് മരണപ്പെടുന്ന അവസ്ഥ. പോലീസുകാരെ വിന്യസിക്കുന്നില്ല, മതിയാവുന്ന സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നില്ല, തിരക്ക് നിയന്ത്രിക്കാൻ ഉള്ള സംവിധാനങ്ങൾ ഇപ്പോഴും ഫലപ്രദമായിട്ടില്ല. നോക്ക്, ശബരിമല തീർത്ഥാടനം എന്ന് പറയുന്നത് ഈ വർഷം ആദ്യമായി സംഭവിക്കുന്ന ഒരു കാര്യമാണോ? എല്ലാ വർഷവും ഏർപ്പാടല്ലേ? എല്ലാ വർഷവും അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ ഉണ്ട്, കൃത്യമായിട്ടുള്ള പാറ്റേൺ ഉണ്ട്. ഓരോ പോലീസ് സ്റ്റേഷനിൽ നിന്നും, chelakkara പോലീസ് സ്റ്റേഷനിൽ നിന്നും എത്ര പോലീസുകാർ ഏതെല്ലാം ദിവസങ്ങളിൽ അവിടേക്ക് ഡ്യൂട്ടി പോകണമെന്നുള്ളത് സെപ്റ്റംബർ ഒക്ടോബർ മാസമാകുമ്പോഴേക്ക് നേരത്തെ തീരുമാനമാകാറുണ്ട്. ഇന്ന പോലീസുകാർ ഇന്ന ദിവസമാണ് ഡ്യൂട്ടി, ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ എത്ര ആൾ പോകണം, ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ എത്ര ആൾ പോകണം, ഒക്കെ നേരത്തെ കൂട്ടി തീരുമാനമാണ്. അതെല്ലാം താളം തെറ്റുകയാണ് ഇലക്ഷന്റെ പേര് പറഞ്ഞിട്ട്. അവരുടെ ശ്രദ്ധ സ്വർണം അടിച്ചു മാറ്റുന്നതിനാണ്. ഒന്ന് ഓർത്തു നോക്കൂ, സി പി എം എന്ന് പറയുന്ന പാർട്ടിയാണ് ഇതിന്റെ പുറകിലുള്ള ഏറ്റവും വലിയ സംരക്ഷണ കവചമായി നിൽക്കുന്നത്. ദേവസ്വം ബോർഡിലേക്കുള്ള ഓരോ നിയമനവും ആര് പ്രസിഡന്റ് ആവണം, ആര് മെമ്പർ ആവണം, അത് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി കൂടി എടുക്കുന്ന തീരുമാനമാണ്.
പഴയന്നൂർ ജ്യോതിർമയി ഓഡിറ്റോറിയത്തിൽ ചേർന്ന കൺവെൻഷനിൽ U D F chairman T Mukundan അധ്യക്ഷനായിരുന്നു. P K Muraleedharan, P M Ameer, Sebastian Jose, V M Kasim Haji, P M Aneesh, E Venugopala Menon, K K Abbas, K A Hamsa, P K Mohandas, V K Sreekumar, P K Prakashan, C Sreekumar, Suresh Babu, Thara Unnikrishnan, T Nirmala, Beena Santhosh തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് മുന്നണിയെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായാണ്.
മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണസമിതി അല്ലെങ്കിൽ ഭരണമുന്നണി അധികാരം തുടർ ഭരണത്തിൽ വരും എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ പ്രത്യാശ. അതിനുള്ള പോരാട്ടത്തിൽ നാമൊക്കെ വളരെ സജ്ജരായി മുന്നോട്ട് പോവുകയാണ്.
പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ ഞാനിവിടെ വിവരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പ്രിയപ്പെട്ട ഹംസ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മറ്റ് നേതാക്കളും ഇവിടെ സംസാരിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യപരമായി നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി സ്വപ്നം കണ്ട ഒരു അതിമഹത്തായ പരിപാടിയാണ് അല്ലെങ്കിൽ പദ്ധതിയാണ്. അധികാരമൊക്കെ താഴെത്തട്ടിൽ നിന്ന് വേണം, താഴെത്തട്ടിൽ കൊടുക്കണം.
കൺവെൻഷൻ സംഘടിപ്പിച്ചത്.